സ്വർണ്ണക്കൊള്ള വിവാദം ഉയർന്ന സമയത്ത് A Padmakumar നടത്തിയ പ്രതികരണങ്ങൾ പ്രേക്ഷകരുടെ ഓർമ്മയിലേക്ക് ഒന്നുകൂടി നമുക്ക് എടുത്തു വെക്കാം. ശബരിമലയിലെ അവതാരങ്ങളെ മൊത്തം കൊണ്ടുവന്നത് 2019 ഭരണസമിതി അല്ല എന്നായിരുന്നു പത്മകുമാർ പറഞ്ഞത്. 2017 ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ വന്നത്. തന്നേക്കാൾ മുമ്പുള്ളവർ മറുപടി പറയേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ A Padmakumar ഇപ്പോൾ അറസ്റ്റിലായിട്ടുണ്ട്. നമ്മളിപ്പോൾ കേൾക്കാൻ പോകുന്ന ഭാഗം അത് SITക്ക് മുന്നിൽ പത്മകുമാർ പറഞ്ഞാൽ അടുത്തയാളിലേക്ക് ഈ സീൻ വീണ്ടും നീളും.
ഇത് ശബരിമല ഉണ്ടായിട്ടുള്ള മുഴുവൻ കാര്യങ്ങളുടെ ഉത്തരവാദിത്തം 2019 ഭരണസമിതിക്കാണോ? ഈ അവതാരങ്ങളെ മുഴുവൻ അവിടെ കൊണ്ടുവന്നത് 2019 ഭരണസമിതിയാണോ? അല്ലല്ലോ. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി 2007 ശബരിമല വന്ന ആളാണ്. 2007 മുതൽ അവിടെ ഉള്ള ആളാണ്. അതെങ്ങനെയാണ് 2017-19 നിന്ന ഭരണസമിതി മാത്രം അതിന് മറുപടി പറയേണ്ട സാഹചര്യം വരിക? നമ്മളെക്കാളൊക്കെ വേറെ ബന്ധങ്ങളുള്ളവരുണ്ടല്ലോ അവിടെ, അവരൊക്കെ മറുപടി പറയേണ്ടി വരും.
തന്ത്രിയുടെ അഭിപ്രായവും ദേവസ്വം കമ്മീഷണറുടെ റിപ്പോർട്ടിന്റെയും അടിസ്ഥാനത്തിലാണ് ശബരിമലയിലെ കാര്യങ്ങൾ തീരുമാനിച്ചത്. ഒരു പ്രസിഡന്റ് വിചാരിച്ചാലൊന്നും ശബരിമലയിൽ നിന്ന് സ്വർണം അടിച്ചു മാറ്റാൻ സാധിക്കില്ലെന്നും അന്ന് പത്മകുമാർ പറഞ്ഞിരുന്നു.
തന്ത്രി അദ്ദേഹത്തിൻ്റെ അഭിപ്രായം, ദേവസ്വം കമ്മീഷണർ റിപ്പോർട്ട് ഇത് വെച്ചിട്ട് ആണല്ലോ നമ്മളത് തീരുമാനമെടുത്ത് കൊടുത്തിട്ടുള്ളത്. അതിൽ നോക്കി നടത്താൻ ബാധ്യതപ്പെട്ടത് തിരുവാഭരണം കമ്മീഷനാണ്. എല്ലാവർക്കും അറിയാം, ഒരു പ്രസിഡന്റ് വിചാരിച്ചാലൊന്നും ശബരിമലയിൽ നിന്ന് സ്വർണ്ണമൊന്നും അടിച്ചു മാറ്റാൻ ഒക്കത്തില്ല എന്നുള്ളത് എല്ലാവർക്കും നാട്ടുകാർക്കും അറിയാവുന്ന കാര്യമാണ്.
ആർ റോഷിപാൽ നമുക്കൊപ്പം. ആർ റോഷിപാൽ, ആറാമത്തെ അറസ്റ്റ് അത് എ പത്മകുമാറിന്റേതാണ്. പക്ഷേ ഞാൻ ഒറ്റയ്ക്കല്ല, മറ്റു ചിലരും ഉണ്ട് എന്നുള്ള ഒരു സൂചന നേരത്തെ തന്നെ പത്മകുമാർ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ പത്മകുമാറിൽ നിൽക്കില്ല SITയുടെ അറസ്റ്റുകൾ എന്നല്ലേ കരുതേണ്ടത്?
Sujaya, അങ്ങനെ കരുതേണ്ടി വരും. കാരണം പത്മകുമാർ വളരെ നേരത്തെ തന്നെ ഈ കാര്യം പറഞ്ഞതാണ്. ഒരു ദേവസ്വം അധ്യക്ഷൻ വിചാരിച്ചാൽ ഇങ്ങനെയൊന്നും ചെയ്യാൻ കഴിയില്ലെന്ന്. അത്രയും വലിയ കൊള്ളയാണ് ശബരിമല സന്നിധാനത്ത് നടന്നത്. അതിൻ്റെ തെളിവുകൾ ഒന്നൊന്നായി പുറത്തു വന്നു കഴിഞ്ഞു. ഇനി ഈ കൊള്ളയുടെ പിന്നിൽ പ്രവർത്തിച്ചവർ, ആ ഗൂഢാലോചനയിൽ പങ്കാളികളായവർക്ക് ഒരു രക്ഷയും ഉണ്ടാകില്ല. കാരണം ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘം മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് കൃത്യമായി ഹൈക്കോടതിയിൽ അന്വേഷണ പുരോഗതി അടക്കം രേഖപ്പെടുത്തുന്ന സാഹചര്യമുണ്ട്. ഈ കൊള്ളയിൽ ഭാഗമായ ഒരാൾക്കും രക്ഷപ്പെടാൻ കഴിയില്ല എന്നതിൻ്റെ ഏറ്റവും പ്രധാന തെളിവ് കൂടിയാണ് ഒടുവിൽ നടന്ന അറസ്റ്റ് A Padmakumar. കാരണം ഭരണകക്ഷിയുടെ ഏറ്റവും പ്രധാനി, പത്തനംതിട്ടയിലെ ഏറ്റവും മുതിർന്ന CPIM നേതാവ്, മുൻ MLA, Thiruvithamkoor Devaswom board അധ്യക്ഷനായിരുന്ന പത്മകുമാർ കൂടി കുരുക്കിലാകുമ്പോൾ ഇനി അന്വേഷണം എവിടേക്കാണ് പോകുന്നതെന്ന് നമ്മൾക്ക് കാത്തിരിക്കേണ്ടി വരും. അത് മന്ത്രിയിലേക്ക് പോകുമോ എന്നതാണ് പ്രധാനം. അതുകൊണ്ട് തന്നെ പത്മകുമാർ അന്വേഷണ സംഘത്തിന് മുന്നിൽ നൽകിയ മൊഴി അതിപ്രധാനമാണ്. മാത്രവുമല്ല, ഇന്ന് എൻ വാസുവിനെ കസ്റ്റഡിയിലെടുത്ത ഇപ്പോൾ അന്വേഷണ സംഘം കൊല്ലത്ത് ചോദ്യം ചെയ്യുമ്പോൾ അവിടെ വാസു എന്തൊക്കെ പറഞ്ഞു, അതും പ്രധാനമാണ്. അത് കടകംപള്ളിയിലേക്ക് എത്തുമോ എന്നതാണ് ഇനി കാത്തിരിക്കുന്നത്. കാരണം അന്വേഷണത്തിൽ നേരത്തെ തന്നെ ഉദ്യോഗസ്ഥന്മാരുടെ പങ്കാളിത്തം കണ്ടെത്തി, അന്നത്തെ ദേവസ്വം ഭരണസമിതികളുടെ പങ്കാളിത്തം കണ്ടെത്തി, അവരെ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തി. അതിനപ്പുറത്തേക്ക് അന്വേഷണം പോകില്ലെന്ന സൂചനയായിരുന്നു. പക്ഷേ ഇപ്പോൾ പത്മകുമാറിന്റെ അറസ്റ്റോടുകൂടി കാര്യങ്ങൾ കുരുക്ക് മുറുകുന്ന രീതിയിലേക്കാണ് പോകുന്നത്. ഏതായാലും ഇനിയുള്ള ചോദ്യം ചെയ്യലൊക്കെ അതിപ്രധാനമാണ്. ഇനി വാസുവിനെയും പത്മകുമാറിനെയൊക്കെ ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യും. ഇനി കൂടുതൽ ആളുകൾ ഈ സ്വർണ്ണക്കൊള്ളയിൽ ഭാഗമാണോ എന്നതടക്കം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അത് ഇതുവരെ കാണാത്ത തരത്തിലുള്ള ഒരു കൊള്ളയാണ് ശബരിമല സന്നിധാനത്ത് നടന്നത്. സ്വർണ്ണപ്പാളികൾ ഒന്നൊന്നായി അഴിച്ചു കൊണ്ടുപോകുന്നു. അതൊക്കെ ചെമ്പ് തകടാണെന്ന് രേഖപ്പെടുത്തിക്കൊണ്ട് അങ്ങനെ വ്യാജ മഹസറുകളടക്കം തയ്യാറാക്കി വലിയ ഗൂഢാലോചന നടത്തിയാണ് സന്നിധാനത്തെ ഏറ്റവും പഴക്കമുള്ള ആ സ്വർണ്ണപ്പാളികളൊക്കെ തട്ടിയെടുത്തത്. അതൊടുവിൽ പിടിക്കപ്പെടുന്നു. അതും മണ്ഡലകാലത്ത്, ശബരിമലയിലെ തീർത്ഥാടന കാലത്ത് തന്നെ ഈ കൊള്ളയുടെ പ്രധാനികൾ കൊള്ളയ്ക്ക് ഗൂഢാലോചനയ്ക്ക് പിന്നിൽ
എല്ലാം പുറത്തേക്ക് വരികയാണ്. അധിക കാലമൊന്നും അങ്ങനെ കബളിപ്പിക്കാൻ സാധിക്കില്ല എന്നതിന്റെ ഏറ്റവും വലിയ തെളിവായി മാറുകയാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അറസ്റ്റുകൾ. അത് പത്മകുമാറിൽ നിൽക്കുമോ അതോ അതിർ കടന്നും മുന്നോട്ട് പോകുമോ? കാരണം ഇതുവരെ ചോദ്യം ചെയ്യലിന് വിധേയരായ ഓരോരുത്തരും 5 പ്രതികളും പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ആറാമത്തെ അറസ്റ്റ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. 6-ൽ ഒതുങ്ങുമോ അതോ 7ഉം 8ഉം ഒക്കെയായി അത് ഉയരുമോ എന്നതാണ് അറിയേണ്ടത്.